അതെ, ശബരിമലയിലെ തിരക്ക് ആ, നിയന്ത്രിക്കാൻ സർക്കാരിനെ കൊണ്ട് പറ്റുന്നതാണ്. പക്ഷെ അവിടെ കൃത്രിമമായിട്ടുള്ള തിരക്കുണ്ടാക്കുന്നുണ്ട്. അത് കുറേ ലോബികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. പക്ഷേ അത് അവിടെ കുറേ ഏജൻസികളുണ്ട്. അവർ തിരക്കുണ്ടാക്കി കൂട്ടുണ്ടാക്കിയാണ് ഈ ഉം, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ്.
നമസ്കാരം, മറുവശത്തിലേക്ക് സ്വാഗതം. ചേട്ടാ, ശബരിമലയിലെ തിരക്കുമായിട്ട് ബന്ധപ്പെട്ട് Sabarimala മുൻ മേൽശാന്തി Sankaran Namboothiri പാർട്ടി ചാനലിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അതേപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഇത് Sabarimala മേൽശാന്തി Sankaran Namboothiri പാർട്ടി ചാനലിനോട് പറഞ്ഞ കാര്യത്തിൽ ഈ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും സർക്കാരിൻ്റെ പിടിപ്പുകേടിനെ മറയ്ക്കാനുള്ള ഒരു സി പി എമ്മിൻ്റെ ക്യാപ്സൂളാണ്. മുഖ്യമന്ത്രിയുടെ പ്രഭാത യോഗത്തിലേക്ക് Sankaran Namboothiri ക്ഷണിക്കുകയും ആ യോഗത്തിൽ പാർട്ടി ചാനലിൻ്റെ ലേഖകൻ വന്ന Sabarimala യെ കുറിച്ച് ചോദിക്കുകയും ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് ശബരിമലയിലെ തിരക്കിന് കാരണം വലിയൊരു ഗൂഢാലോചന, വലിയ ലോബി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ആ ലോബിയുടെ പ്രവർത്തനം മൂലമാണ് Sabarimala തിരക്കുണ്ടാകുന്നത്. ശരിക്കും ഇത് സി പി എമ്മിൻ്റെ ക്യാപ്സൂളാണ്.
അതെ.
സി പി എമ്മിന് എപ്പം പ്രതിസന്ധി ഉള്ള ഉള്ളപ്പോഴും അവർക്ക് ക്യാപ്സൂൾ വേണം. അതിനവർ ആരെങ്കിലും ടൂളാക്കും. അങ്ങനെ ഈ Sankaran Namboothiri അതൊരു ഉപകരണമായിരുന്നു മാത്രമേ ഉള്ളൂ. അതിന് അദ്ദേഹത്തിന് ഉപയോഗിച്ചത് Sabarimala മുൻ മേശാന്തി എന്നുള്ള പട്ടം എന്ന പദവിയായി. Sabarimala മുൻ മേശാന്തിമാരെ Sankaran Namboothiri മാത്രമല്ല, Sankaran Namboothiri എത്ര പ്രത്യേകത, അയാൾ സി പി എംകാരനാണ്.
അതെ.
സി പി എമ്മിൻ്റെ എനിക്ക് തോന്നുന്നത് തിരുവഞ്ചി പൂത്തുമൂട് ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണെന്ന് എനിക്ക് തോന്നുന്നത് സി പി എമ്മിൻ്റെ. സി പി എമ്മിൻ്റെ പണ്ട് എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു, ഡി വൈ എഫ് ഐ പ്രവർത്തകനായിരുന്നു. അത് കഴിഞ്ഞാണ് ക്ഷേത്രങ്ങളിലോട്ട് മേശാന്തിയായിട്ട് അദ്ദേഹം വരുന്നത്. ഇതിനു മുമ്പ് Sabarimala മേശാന്തിമാർ എത്രയോ ഉണ്ടായിട്ട് ഓരോ വർഷം ഉണ്ടാകുന്നുണ്ട്. അവരാരും Sabarimala മേശാന്തി എന്നുള്ള മാ എന്ന എന്ന സ്ഥാനത്തെ ദുർവിനിയോഗം ചെയ്യുന്നില്ല. ഇയാളത് ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥാനത്തും ആ സ്ഥാനത്തും ഞാൻ Sabarimala മുൻ മേശാന്തിയാണെന്നുള്ള പദവി ദുര്യോഗം ചെയ്താണ് ഈ പോപ്പുലാരിറ്റി എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ Sabarimala മുൻ മേശാന്തി എന്നുള്ള പോപ്പുലാരിറ്റിയാണ് കൈരളി ചാനൽ, സി പി എമ്മിൻ്റെ പാർട്ടി ചാനൽ അത് ഉപയോഗിച്ചത്. അതാണ് ഈ ഇന്നലെ കഴിഞ്ഞ ദിവസം ദേവസ്വം മന്ത്രി പോലും പറഞ്ഞത്. ദേവസ്വം മന്ത്രി നടത്തിയ എരുമേലി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം മന്ത്രി പോലും പറഞ്ഞു ഇ എസ് ശങ്കരൻ നമ്പൂതിരിയുടെ പ്രസ്താവന നിങ്ങൾ കേട്ടില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിന് വേണ്ടി Sabarimala മേശാന്തി എന്നുള്ള പദവിയെ ദുർവിനിയോഗം ചെയ്യാണ് ചെയ്തത്.
അതെ, അല്ലെങ്കിൽ ഈ ശങ്കരൻ നമ്പൂതിരിക്ക് മുമ്പും അതിന് ശേഷവും ഒരുപാട് മേൽശാന്തിമാരുണ്ടായിട്ടുണ്ട്.
അവർക്ക് അവര് അവരാരും ഇത്തരം കാര്യങ്ങളൊന്നും പറയാറില്ല.
എന്തുകൊണ്ട് അവരോട് ആരും ചോദിക്കുന്നില്ല?
അവരാരും ഇങ്ങനെ Sabarimala മേശാന്തി എന്നുള്ള ഈ സ്ഥാനത്തെ ദുർവിനിയോഗം ചെയ്യുന്നില്ല. ഈ ഇയാൾ മാത്രമേ ഉള്ളൂ. ഇയാൾ Sabarimala മേശാന്തി പദം കഴിഞ്ഞോടനെ വീടിൻ്റെ ഗേറ്റിലെ മുൻ Sabarimala മേശാന്തി എന്ന് ബോർഡ് വെച്ചു.
അയാളുടെ വണ്ടിയിൽ ഇപ്പോഴും Sabarimala മുൻ മേശാന്തി, Sabarimala മേശാന്തി എന്ന് പറഞ്ഞൊരു ബോർഡ് ഇപ്പോഴും കാണാം, അതിനകത്തുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഇതൊക്കെ ആയിട്ട് ആ പദവിയെ ദുരുപയോഗം ചെയ്ത് അല്പം അർത്ഥം കിട്ടിയ അർദ്ധരാത്രിയും കുട പിടിക്കുന്നു പറഞ്ഞ പോലെ ആ പദവിയെ ദുരുപയോഗം ചെയ്യാണ് ഇയാൾ ചെയ്യുന്നത്.
ആ
ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. ഇപ്പോൾ ശബരിമലയിൽ ഇത്രയും തിരക്കുണ്ടായി. ശബരിമലയിൽ തിരക്ക് സത്യം തന്നെയാണ്, നമ്മൾ കാണുന്നതല്ലേ. ഈ വാഹനങ്ങളെ കുത്തി നിറച്ച് പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാരൊക്കെ എന്തുമാത്രം ദ്രോഹ Sabarimala ആൾക്കാർ Sabarimala തീർത്ഥാടനം ചെയ്യുന്നത്. കേരളത്തിന് ഒരു വർഷം എനിക്ക് തോന്നുന്ന കോടിക്കണക്കിന് രൂപയുടെ വരുമാനം, അതായത് നേരിട്ടും അല്ലാതെയും ഒരു Sabarimala തീർത്ഥാടകൻ തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ ടാക്സ് ഇവിടുന്ന് മേടി ഒരു നാരങ്ങ വെള്ളം പോലും വാങ്ങിയാൽ അതിൻ്റെ തന്നെ പൈസ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഇൻറ്റേർണലായിട്ടും എക്സ്റ്റേണലായിട്ടും നേരിട്ടും അല്ലാതെയും കോടിക്കണക്കിന് രൂപയാണ് ഒരു വർഷം നമുക്ക് തരുന്നത്.
ഉം.
അപ്പോൾ ആ തരുന്നവരോട് മാന്യമായിട്ടൊരു പെരുമാറണ്ടേ? ഇതിലും ആൾ വരുന്നതല്ലേ തിരുപ്പതി, അവിടെ ഇത് ഇത്തരം പ്രശ്നങ്ങളില്ലല്ലോ.
അതെ, പ്രശ്നങ്ങളില്ല.
ഈ ഇടതുപക്ഷം ഭരിക്കും മാത്രമാണ് Sabarimala ഇതുപോലത്തെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്. ഇനി മേശാന്തിയുടെ ഒരു Sabarimala മുൻ മേശാന്തി ശങ്കരൻ്റെ ഒരു പ്രസ്താവനയ്ക്ക് വേറൊരു വശമുണ്ട്. അയാൾ തന്നെ പറഞ്ഞത് അയാൾ ഇരുന്ന കാലഘട്ടത്തിൽ ഒരു പ്രശ്നമില്ലായിരുന്ന അതിനർത്ഥം എന്നാ, അന്ന് കേരളം ഭരിച്ചത് യു ഡി എഫാണ്.
അതെ പറഞ്ഞു.
അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പെരിയാർ ഗോപാലകൃഷ്ണ, ദേവസ്വം മന്ത്രി കോൺഗ്രസ് നേതാവ് ശിവകുമാറാണ്. അപ്പം അന്നത്തെ കാലത്ത് സുഗമമായി പോയി. പക്ഷേ ഇപ്പം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ മന്ത്രി ദേവസ്വം മന്ത്രി ആയിരിക്കുമ്പോൾ, സി പി എമ്മിൻ്റെ നേതാവ് ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ശബരിമലയിലെ എല്ലാം താറുമാറായി എന്നൊരു അർത്ഥമുണ്ട്.
അതെ,
ഇയാള് ഇയാള് സി പി എമ്മിനെ സഹായിക്കാൻ പറഞ്ഞെങ്കിലും അതിന് വേറൊരു വശമുണ്ട്.
പറഞ്ഞെങ്കിലും
കോൺഗ്രസിൻ്റെ കാലത്ത് സത്യം പറഞ്ഞു, കോൺഗ്രസിൻ്റെ കാലത്ത് ഇത്രയൊരു പ്രശ്നമുണ്ട്, എല്ലാം സമാധാനമായിരുന്നു.
അറിയാതെ ആണെങ്കിലും സത്യം പുറത്തു വന്നു. ആ
എൽ ഡി എഫ് ഇടതുപക്ഷം വന്നപ്പം എല്ലാം താറുമാറായി എന്നതന്നെയാണ് സത്യം.
അതെ
ഇനിയിപ്പോൾ ഈയിടെ വെളിപ്പെടുത്തൽ ഗൗരവമാണ്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന തീർത്ഥാടനം വരുന്ന ഒരു ഈ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിൽ തീർത്ഥാടനത്തെ അട്ടിമറിക്കാൻ ലോബി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അന്വേഷിക്കണ്ടേ?
അതെ, ഒരു മേൽശാന്തി കൂടെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, ഒരു മുൻ മേശാന്തിയുടെ പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും കാര്യം കാണുമല്ലോ, അദ്ദേഹത്തിന് അറിയാമായിരിക്കുമല്ലോ ആരാ ശരിക്കും അദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ടതാണ്.
അറിയായിരിക്കും. അതെ അതെ അതെ
ഇത് ആരെങ്കിലും ഒരാൾ പരാതിയായിട്ട് പോകേണ്ടതാണ്.
അതെ.
ഇത് ഹൈക്കോടതി
ഇദ്ദേഹം ശാന്തിയായിട്ട് ഇരുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ വെളിപ്പെടുത്തിയതാണോ?
ആ ആയിരിക്കാം അന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം.
അങ്ങനെ ആ
പക്ഷേ അപ്പോൾ ഈ ഹൈക്കോടതി ബെഞ്ച്, ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചുണ്ട്.
ഉം.
ദേവസ്വം ബെഞ്ച് ഗൗരവമായിട്ട് ഈ വിഷയം കാണണം. ഈ ഇത് ഈയുടെ മൊഴിയെടുക്കണം, കേസെടുക്കണം, ഇത് സമഗ്രമായ അന്വേഷണം വേണം.
ഉം.
ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് കാ നിന്ന് കണ്ടെത്തണം. ഈയിടെ ചുമ്മാ പറഞ്ഞാണോ അല്ലയോ എന്ന് അറിയണ്ടേ. ഇനി ഈയിടെ ചുമ്മാ പറഞ്ഞാണ് ഈക്കെതിരെ കേസെടുക്കണം. കാരണം ഒരു വലിയ വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തിലെ വലിയൊരു ജനസമൂഹത്തെ അട്ടിമറിക്കുന്നതിന്, ഒരു വിശ്വാസത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ് ഈ Sabarimala മേശാന്തി എന്നുള്ള പദവി ദുരുപയോഗം ചെയ്ത് ഈ ശങ്കരൻ കാണിക്കുന്നത്.
അതെ, അട്ടിമറിക്കുന്നു പറഞ്ഞു. ഉം.
ഇത് ഇത് സത്യമല്ലെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കണം. അതല്ലേ ചെയ്യേണ്ടത്.
അതാ ചെയ്യേണ്ടത്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ വെളിപ്പെടുത്തൽ ഗൗരവമാണ്. അത് സർക്കാരോ പോലീസോ വിശ്വാസികളോ ഹിന്ദു സംഘടനകളോ ഇത് ഗൗരവമായിട്ടെടുക്കുകയും ഇതൊരു പരാതിയായിട്ട് ഹൈക്കോടതി പോവോ അല്ലെങ്കിൽ പോലീസിന് കൊടുക്കുവോ സർക്കാരിന് കൊടുക്കുവോ സമഗ്രമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണ്ടതാണ്.
ആ
അതാണ് ചെയ്യേണ്ടത്.
ഇപ്പൊ ഇദ്ദേഹം എവിടെയാണെന്ന് വല്ലതും അറിയാമോ? ജോലി ചെയ്യുന്നത് ഏത് ക്ഷേത്രത്തിലാണ്?
ഇപ്പൊ അങ്ങനെയുള്ള കാര്യത്തിൽ ഇദ്ദേഹം ഇദ്ദേഹം തിരുവഞ്ചൂർ ദേവസ്വത്തിലെ തിരുവഞ്ചൂർ ക്ഷേത്രത്തിലെ മേശാന്തിയായിരുന്നു.
ഇതിന് മുന്നേ ആഹാ.
അദ്ദേഹം അവിടെ നിന്നാണ് Sabarimala പോകുന്നത്.
ആ, കോട്ടയം തിരുവഞ്ചൂര്.
കോട്ടയം തിരുവഞ്ചൂർ, കോട്ടയത്തെ തിരുവഞ്ചൂർ ക്ഷേത്രത്തിലെ മേശാന്തിയായിരുന്നു Sabarimala സമയത്തിന്.
ഉം. ഉം.
അവിടെ നിന്ന് അവിടെ നിന്നാണ് അവിടെ ജോലി ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിന് Sabarimala യുടെ സെലക്ഷൻ കിട്ടുന്നത്.
ആ.
ഈ ഈ തിരുവഞ്ചൂർ ക്ഷേത്രമാണ് പുള്ളിക്കൊരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുത്തത്. Sabarimala മേശാന്തി എന്നുള്ള പദവിയാണ് പുള്ളിക്ക് വിശാലമായൊരു ഒരു സ്പേസ് ഉണ്ടാക്കിയത്.
ആ.
ഈ തിരുവഞ്ചൂർ ക്ഷേത്രത്തിനെതിരെ പരാതി കൊടുത്തു. തിരുവഞ്ചൂർ ക്ഷേത്രത്തെ നിരന്തരം പരാതി കൊടുത്തു സി പി എമ്മിൻ്റെ ഒത്താശയോടെ.
അതെന്ത് കാര്യം?
അതായത് ക്ഷേത്രം ഇരിക്കുന്ന ഭൂമിയിൽ പിടിച്ചെടുത്ത് ശൗചാലയം പണിയണം, ഒരു മാസ് പെറ്റീഷൻ ഈയുടെ നേതൃത്വത്തിൽ ശങ്കര നേതൃത്വത്തിൽ കൊണ്ടു കൊടുത്തു.
ആ. ആ.
തിരുവഞ്ചൂരിലുള്ള കുറേ വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന കുറേ പൗരപ്രമുഖന്മാരും ഒക്കെ ഈയുടെ കൂടെ കൂടി പിന്നെ നൂറിനടുത്ത് ആൾക്കാർ മാസ് പെറ്റീഷനായിട്ട് ഈ സ്ഥലം റവന്യൂ തിരിച്ചു പിടിച്ച് അവിടെ ശൗചാലയം പണിയണം എന്നാണ് ഈയുടെ ആവശ്യം. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഈക്ക് സപ്പോർട്ടായിരുന്നു. സി പി എമ്മിൻ്റെ അയർക്കോത്തെ പ്രമുഖനായ നേതാവ്, പാമ്പയുടെ പ്രമുഖനായ നേതാവൊക്കെ ഈക്ക് സപ്പോർട്ടായിരുന്നു. സർവേയർ വന്ന് അളന്നു. പക്ഷേ തിരുവഞ്ചൂരെ ലോക്കൽ സി പി എം നേതാക്കന്മാർ ഇതിനെ എതിരെ അവർ വന്നു. Sankaran Namboothiri കാണിക്കുന്ന കോപ്രായക്ക് ഞങ്ങൾ സൈഡ് നിൽക്കുകയില്ല. അവർ വിശ്വാസികളാണ്. അവരിതിനെ അവർ ഇതിനെ തടയിട്ടു. പിന്നെ ദേവസ്വം നിയമപരമായിട്ട് നിയമം ചെയ്തിട്ടുണ്ട്. ലോക്കൽ പ്രാദേശിക സി പി എം നേതാക്കൾ ഇതിനെതിരെ അവർ പറഞ്ഞ് കാണിക്കുന്നത് ശരിയല്ല, Sankaran Namboothiri കാണിക്കുന്നത് ശരിയല്ല എന്ന സ്ഥാനത്താണ് അവർക്ക് ഇപ്പോഴും ഉള്ളത് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെയാണ് ഈ ശങ്കരൻ നമ്പൂതിരിയുടെ ഇതൊക്കെയാണ് Sankaran Namboothiri ചെയ്യുന്നത്. Sabarimala വിശ്വാസത്തെ ദുർവിനിയോഗം ചെയ്യുക, Sabarimala മേശാന്തി എന്നുള്ള പദവിയെ ദുർവിനിയോഗം ചെയ്യുക. ഈ വീട് വിശ്വാസിയാണെന്ന് പോലും സംശയം തോ തോന്നിക്കാം. സി പി എമ്മിൻ്റെ പരിപാടിയിലൊക്കെ അദ്ദേഹം പങ്കെടുക്കും, ഇയാൾ പങ്കെടുക്കും. Sabarimala മുൻ മുൻ മേശാന്തി സി പി എമ്മിൻ്റെ തന്നെ കുറേ പ്രോഗ്രാമിൽ കാണാം Sabarimala മുൻ മേശാന്തി എന്ന് എന്നുള്ള ലേബൽ. എന്നിട്ട് ഹിന്ദു വിശ്വാസത്തെ എതിർക്കുക. Sabarimala ഇഷ്യൂസ് വന്നപ്പം കോട്ടയത്ത് നടത്തിയ ഒരു സി പി എമ്മിൻ്റെ പ്രോഗ്രാമിൽ പോയി ഇയാൾ പോയി സംസാരിച്ചു Sabarimala മുൻ മേശാന്തി. അപ്പോൾ ഇതൊന്നും ശരിയല്ല, ഈ കാണിക്കുന്ന ഈ സമരമൊന്നും ശരിയല്ല, ആ Sabarimala ആചാരം ലംഘിക്കുന്നതിനെതിരെ നടത്തുന്ന സമരം ശരിയല്ലെന്നാണ് ഇയാൾ പറയുന്നത്. Sabarimala കൊണ്ട്, ഹിന്ദു ക്ഷേത്രം കൊണ്ട്, വിശ്വാസം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഇയാൾ.
ജീവിക്കുന്നത്. അതെ.
അയാളാണ് ഇത് അയാളിങ്ങനെ ഇങ്ങനെ
അല്ല, അതാ ഒരു വ്യക്തിപരമായിട്ട് ഒരു പാർട്ടി വിശ്വസിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, വിശ്വാസിക്ക് കുഴപ്പം, അയാൾക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ വിശ്വസിക്കാം.
ആ. വിശ്വസിക്കാം,
പക്ഷേ ഈ പദവിയെ ദുര്യോഗം ചെയ്യുന്നത് ശരിയല്ല.
ശരിയല്ല.
ഇത് എത്രയോ മുമ്പ് Sabarimala മേശാന്തിമാരായിട്ടുണ്ട്, മാളികപ്പുറം മേശാന്തിമാരായിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്കാരും ഈ പദവി ദുർവിനിയോഗം ചെയ്യുന്നില്ല. ഇയാൾ സ്ഥിരമായിട്ട് എല്ലായിടത്തും സ്ഥാനത്തും അസ്ഥാനത്തും Sabarimala മുൻ മേശാന്തി എന്ന് ഇയാൾ ഉപയോഗിക്കുക. ശരിക്കും അത് തെറ്റാണ്, അതങ്ങനെ ചെയ്യാനായിട്ട് പാടില്ലാത്ത. പിന്നെ ഈയിടെ ഈ വെളിപ്പെടുത്തൽ ശരിക്കും പറഞ്ഞാൽ അത് പൊതുസമൂഹം അല്ലെ വിശ്വാസികൾ ഗൗരവമായിട്ട് ഗൗരവമായിട്ട് തന്നെ എടുത്ത് നിയമപരമായ നീക്ക നിയമപരമായ നീക്കങ്ങൾ നടത്തേണ്ടതാണ് ഹിന്ദു സംഘടനകളോ അല്ലെങ്കിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചുണ്ട്.
എടുക്കുന്നതാണ്.
ശരിക്കും ദേവസ്വം ബെഞ്ചിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ട് ഇതെങ്ങനെ ലോബി ഉണ്ടെങ്കിൽ അത് കണ്ടെത്തണ്ടേ,
സത്യത്തിൽ ഈ തിരക്കിന് കാരണക്കാരൻ തങ്ങളല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് എന്ത് ക്യാപ്സൂൾ ഉപയോഗിക്കുമെന്ന് നോക്കി നിന്നപ്പോഴാണ് ഇദ്ദേഹത്തെ
വരുത്തി തീർക്കാനാണ്. അതെ, സി പി എമ്മിന് എപ്പോഴും ക്യാപ്സൂൾ വേണം. സി പി എമ്മിന് ഒരിക്കലും
വേറെ ശാന്തിമാരെ ആരെയും ഈ പരിപാടിക്ക് കിട്ടത്തില്ല കിട്ടത്തില്ല
ഇല്ല ഇത് ഇള കിട്ടും, ഇള എന്തിനും വഴങ്ങും. ഞങ്ങൾക്ക് ഇതാ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ ഭയങ്കര ഇഷ്ടമാണ്. പത്രത്തിൽ പേര് വരണം, ടി വിയിലൊക്കെ പേര് വരണം, അതൊക്കെ പുള്ളിക്ക് വലിയ വലിയ ഇഷ്ടമാണ്, പുള്ളിക്ക് അത്തരം കാര്യങ്ങൾ ഇഷ്ടമാണ്. അപ്പം അതിന് വിശ്വാസത്തിനെതിരെ പറഞ്ഞാൽ അതിന് ഭയങ്കര മൈലേജ് കിട്ടും, ഭയങ്കര പോപ്പുലാരിറ്റി കിട്ടും.
മൈലേജ് കിട്ടും. എന്നാ അതുകൊണ്ടാണ് ജീവിക്കുന്നത് തന്നെ.
അതെ, അതുകൊണ്ട് ജീവിക്കുന്നത്. പിന്നെ എന്താണെന്ന് പറഞ്ഞാലോ, Sabarimala സി പി എമ്മിനെ സംബന്ധിച്ച് Sabarimala തകർക്കുക എന്നുള്ള അവരുടെ അജണ്ടയുടെ ഭാഗമാണ്. സി പി എം ഒരു അരാജകവാദികളാണ്. ഈ അരാജകത്വം അവരുടെ ധിക്കാരവും ക്ഷേത്രങ്ങൾക്കെതിരെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റു വിശ്വാസങ്ങൾക്കെതിരെ അവർക്ക് ചെയ്യാൻ നിവൃത്തിയില്ല.
അല്ലെങ്കിൽ ഇതിന്റെ അപ്പുറത്ത് മറുവശം ഉണ്ടല്ലോ, നമ്മൾ ഹജ്ജിന് പോകുന്ന ആൾക്കാരൊക്കെ എന്ത് സുഖമായിട്ടാ പോകുന്നത്.
ആ ഹജ്ജിന് പോകുന്നവരുണ്ട്, പോകുന്നേ അവരെയൊക്കെ ഇവര് സ്വീകരിക്കും.
അതിൽ കൂടുതൽ വരുമാനവും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
ആ ഉണ്ട്.
സർക്കാർ എടുക്കുന്നില്ലെന്ന് പറയുന്നത് എന്നാലും ഉം.
ഹജ്ജിന് പോകുന്നവർക്ക് അങ്ങോട്ട് നമ്മൾ പൈസ കൊടുക്കുക, അങ്ങോട്ട് പൈസ കൊടുത്ത് ഹജ്ജിന് അങ്ങോട്ട് പോയി അങ്ങോട്ട് പൈസ കൊടുത്താൽ കൊണ്ടുപോകുന്നത്.
ഉം.
ഇത് ഇങ്ങോട്ട് നമുക്ക് നാടിന് പൈസ കിട്ടും.
പൈസ കിട്ടും.
എല്ലാ ഹജ്ജിന് പോകുന്നവർക്ക് പൈസ നൽകണം, പിന്നെ മഞ്ഞൾക്കരയ്ക്ക് പോകുന്നവർക്ക് എല്ലാവർക്കും അവർ വിശ്വാസങ്ങൾക്ക് സഹായിക്കണം.
ഉം. ഓക്കെ, പക്ഷേ എല്ലാം ഒരുപോലെ ആയിരിക്കണം.
അതോ അതൊക്കെ അതാ ഒരുപോലെ ആയിരിക്കണം. Sabarimala യോട് സർക്കാർ എന്നും ഇടതുപക്ഷ സർക്കാർ എന്നും വിരോധപൂർവമായ സമീപനമാണ്. അവർ തക ഹിന്ദു വിശ്വാസത്തെ തകർക്കുക, ക്ഷേത്രങ്ങളെ തകർക്കുക എന്നത് അവരുടെ അജണ്ടയാണ്. അത് ഇന്നത്തെ ഇന്നത്തെ കാര്യമൊന്നുമില്ല. അത് നേരത്തെ മുതൽ ഇ എം എസ് ഒക്കെ, ഈ ഇ എം എസിൻ്റെ കാലം മുതൽ ഇ എം എസ് ഒക്കെ അതിൻ്റെ ആശാന്മാരാണ്.
ഉം.
ഏറ്റവും നമ്മുടെ വിശ്വാസങ്ങൾക്കെയും ഹിന്ദുത്വത്തെയും ഹിന്ദു വിശ്വാസത്തെയും ആചാരത്തെയും ഒക്കെ എതിർത്താണ് ഇവർ വന്നിരിക്കുന്നത്.
ഉം.
പക്ഷെ മറ്റ് വിശ്വാസങ്ങൾക്ക് ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നമുക്കൊരു കാര്യം പറയാം. ലോകത്ത് നടക്കുന്ന മുസ്ലിങ്ങൾക്ക് നേരിടുന്ന പ്രശ്നത്തിൽ റിയാസിൻ്റെ സ്വരം ഒന്നാ, ആരിഫിൻ്റെ സ്വരം ഒന്നാ, കുഞ്ഞാലിക്കുട്ടിയുടെ സ്വരം ഒന്നാ, എം എം ഹസൻ്റെ സ്വരം ഒന്നാ, ഇവർ ഒരു സ്വരമാണ്.
അതെ,
ക്രൈസ്തവ സംഘടന ക്രൈസ്തവർക്ക് നേരിടുന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വീണ ജോർജിൻ്റെ സ്വരം ഒന്നാ, സജി ചെറിയാൻ്റെ സ്വരം ഒന്നാണ്, ആന്റോ ആന്റണിയുടെ സ്വരം ഒന്നാ, ബെന്നി ബെഹനാൻ്റെ സ്വരം ഒന്നാണ്, ജോസ് കെ മാണിയുടെ സ്വരം ഒന്നാണ്. ആ അപ്പോൾ ഇവർക്ക് രാഷ്ട്രീയമില്ല.
രാഷ്ട്രീയമില്ല.
പക്ഷേ ഹിന്ദു വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്കും ആരുമില്ല. ഇപ്പം ഈ ഈ Sabarimala ഇഷ്യൂസുമായി ബന്ധപ്പെട്ട അടുത്ത ദിവസമാണ് N S S general secretary ഒരു ശക്തമായൊരു സ്റ്റാൻഡ് എടുത്തത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ഒന്നും വേണ്ടിയില്ല, അദ്ദേഹം നിശബ്ദനാ. അവര് പൊതുവായ വിഷയത്തിൽ അവര് ഒരു സ്റ്റാൻഡ് എടുക്കണ്ടേ?
ഉം.
ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമത്തിൻ്റെ പേര് വരുമ്പോൾ അവരൊരു പൊതുവായ ഒരു നിലപാട് വിശ്വാസികൾക്കൊപ്പം നിൽക്കണ്ടേ?
ഉം.
അവർ നിൽക്കുന്നില്ല.
അതെ, അത് ഈ സി പി എമ്മിനെ പോലുള്ള പാർട്ടിക്ക് അവർക്കത് കൃത്യമായിട്ട് അറിയാം.
അറിയാം, സി പി എമ്മിന് അറിയാം
അതുകൊണ്ടാണ് ഹിന്ദുക്കൾക്കെതിരെ മാത്രം.
അത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് Sabarimala മുൻ മേശാന്തി ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഇത്രയും
ശരിയാണ്. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു പള്ളിയിലച്ചന്മാരോ ആരെങ്കിലും ഇങ്ങനെ എതിര് പറയുന്ന കണ്ടിട്ടുണ്ട് അവരുടെ വിശ്വാസത്തിന്.
ഇല്ല. അതെ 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 പറയുന്നു.
പക്ഷേ ഇദ്ദേഹം പറയുന്നു
Sabarimala ഈ Sabarimala എന്ത് തോന്നിവാസാണ് ഈ സർക്കാരും ദേവസ്വം ബോർഡും ചെയ്യുന്നത്? ഇത്രയും മനുഷ്യരല്ലേ ഈ വരുന്നവർ, തീർത്ഥാടകർ മനുഷ്യരല്ലേ, കുട്ടികൾ, പ്രായമായവർ, ഇവർക്ക് ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഇവരുടെ ഉത്തരവാദിത്തം
കൊടുക്കുക, സർക്കാരിലോട്ട് പൈസ എടുക്കുന്നില്ല, സർക്കാർ പൈസ എടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, പക്ഷേ എന്നാലും Sabarimala വരുന്ന വരുമാനം കൊണ്ട് അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണ്ടേ?
ചെയ്തുകൊണ്ടാണ്. അതില്ല, അത് ചെയ്യുന്നില്ല, ഇല്ല, അത് ചെയ്യുന്നില്ല.
അത് ചെയ്യുന്നില്ല.
അതല്ലേ ചെയ്യേണ്ടത്.
ആ
ഇതിലും എത്ര തിരുപ്പതി എന്ന ആൾക്കാർ വരുന്നത്, ആൾക്കാർ ഭക്തജനങ്ങൾ വരുന്ന ഒത്തിരി സ്ഥലങ്ങളില്ലേ.
സ്ഥലങ്ങൾ.
അതിന് ഇവരിപ്പം പിന്നെ തീർത്ഥാടന സമയം നീട്ടുക, പതിനെട്ടാം പടിയുടെ വീതി കൂട്ടുക, ഇതൊക്കെയാണ് ഇവർ ഇവരിപ്പം ആലോചിക്കുന്നത്.
ഉം.
അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താതെ, ഏറ്റവും അടിസ്ഥാന സൗകര്യങ്ങൾ കുടിവെള്ളം,
ഉം.
പ്രാഥമിക കൃത്യം നിർവഹിക്കാനുള്ള സൗകര്യം, അതെങ്കിലും ഒന്ന് ഈ തീർത്ഥാടകർക്ക് നൽകേണ്ടത്.
ഈ വെർച്വൽ ക്യൂ ഇപ്പോൾ ഇല്ലേ? അതോ
വെച്ചർക്കും ഒക്കെ ഉണ്ട്. അതൊക്കെ അറിയോ, ആൾക്കാർ നല്ല ഭക്തജനങ്ങൾ നല്ലപോലെ വന്നു കഴിഞ്ഞാൽ എല്ലാം താറുമാറാകും. അതിനുള്ള സംവിധാനമില്ല, പോലീസില്ല. പോലീസ് ഇപ്പോൾ നവകേരള യാത്രയുടെ കൂടെ ആയിരക്കണക്കിന് പോലീസ് പോകുമ്പോഴത്തേക്കും Sabarimala നിയന്ത്രിക്കാൻ കുറച്ച് പോലീസ്. ആ പോലീസുകാരെ കുറ്റം പറയുന്ന കാര്യമില്ല.
അറിയില്ല.
പോലീസുകാർ Sabarimala തീർത്ഥാടകരെ പോലീസുകാർ മർദ്ദിക്കുന്നുണ്ട്.
അതെ
ഇതൊക്കെ ശരി തന്നെയാണ്. ഇതൊക്കെ ആരാ ചോദിക്കാനുള്ളത്?
അതെ, അവരെ ഈ കുറച്ച് പേരെ വെച്ചോണ്ട് അവരെന്ത് ചെയ്യാനായിട്ട്?
എന്ത് ചെയ്യാൻ പറ്റും? അവരും മടുക്കും.
അവരും മനുഷ്യരല്ലേ, അവർക്ക് ആഹാരം കഴിക്കണം, കിടന്നുറങ്ങണം, ഏ എല്ലാം ചെയ്യണം.
ആ അതെ, എല്ലാം കുഴപ്പമാണ്. അതെ,
ബാത്റൂമിൽ പോകാൻ പോകാൻ നേരം കാണുന്നില്ലായിരിക്കും.
ഇല്ല ഇല്ല.
ആ.
അപ്പോൾ ഈ Sabarimala മുൻ മേശാന്തിയുടെ ഈ വെളിപ്പെടുത്തൽ ഗൗരവമുള്ളതാണ്. അതിനെതിരെ അതിന് സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യപ്പെടേണ്ടതാണ്.
ഉം.
ഇത് ഇയാളിത് പറഞ്ഞ നുണയാണെങ്കിൽ ഈക്കെതിരെ കേസെടുക്കണം. കാരണം ഗൗരവമുള്ള കാര്യമാണ്. ഒരു തീർത്ഥാടന കാലത്തെ ഒരു തീർത്ഥാടനത്തെ ഒരു ഇന്ത്യയിലെ പ്രമുഖമായ തീർത്ഥാടന കേന്ദ്രത്തിലെ തീർത്ഥാടനത്തെ അട്ടിമറിക്കാൻ ലോബി ഉണ്ടെന്ന് പറയുമ്പോൾ അത് ഗൗരവമായിട്ട് തന്നെ കാണണം.
ഉം.
അല്ലെങ്കിൽ അത് സി പി എമ്മിൻ്റെ ക്യാപ്സുളാണ്, ക്യാപ്സുലോ ടൂളായി, ഒരു ഉപകരണമായി മേശാന്തി പദം ഉപയോഗിക്കുന്ന ഇയാൾക്കെതിരെ കേസെടുക്കാൻ സർക്കാർ തയ്യാറാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഹൈക്കോടതി പോകണം. അതാണ് ചെയ്യേണ്ടത്.